നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരം നാല് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകുന്നേരം നാല് മണി. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ അമ്പത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ അമ്പത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ മുതൽ നൂറ്റി എൺപത്തിയഞ്ച് രൂപ വരെ. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് അമ്പത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത് ആർ എസ് എസ് ഫോറിനും ഫൈവിനും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് latex നൂറ്റി എൺപത്തി ഒൻപത് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിമൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ അടയ്ക്കയുടെ വില നോക്കാം. മുപ്പത് രൂപ വരെയും. കാസർഗോഡ് പുതിയ അടയ്ക്കയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെയാണ് വില. അപ്പോൾ ഇതാണ് ഇന്നത്തെ വൈകിട്ടത്തെ ഫൈനൽ വില. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് രാത്രി ഏഴ് മണിക്ക് റബ്ബർ വാർത്തകളുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും എല്ലാവരും ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ ഉച്ചയ്ക്കിട്ട റബ്ബർ വില കണ്ടിട്ട് ഒരാൾ നമ്മളോട് കമൻറ്റിലൂടെ ചോദിച്ചു, നിങ്ങൾ സ്വപ്നം കണ്ട വിലയാണോ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ സ്വപ്നം കണ്ട വിലയൊന്നുമല്ല, ആർ എസ് എസ് വണ്ണിൻ്റെ വിലയാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഞാൻ പറഞ്ഞത്. നമുക്ക് കിട്ടുന്ന വില ആർ എസ് എസ് ഫോറിന് ശേഷമുള്ള വിലകൾ മാത്രമാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ വരാം. എല്ലാവർക്കും നന്ദി.